ഇസ്രായേലിനെതിരായ പരാജയപ്പെട്ട ആക്രമണം ഇറാന്റെ തന്ത്രപരമായ വിജയമായിരിക്കാം. ഏപ്രിൽ പതിമൂന്നിന് അർദ്ധരാത്രിയോടെ ഇറാനിൽ നിന്ന് മുന്നൂറിലധികം ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു. ഇതിൽ നൂറ്റി എൺപത്തിയഞ്ച് ഡ്രോണുകളും നൂറ്റിപ്പത്ത് ബാലിസ്റ്റിക് മിസൈലുകളും മുപ്പത്തിയാറ് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. യു കെ, യു എസ്, അയൽരാജ്യമായ ജോർദാൻ എന്നിവയുടെ സഹായത്തോടെ ഇസ്രയേലിന്റെ അയൺ ഡോം എയർ ഡിഫൻസ് സംവിധാനമാണ് ബഹുഭൂരിപക്ഷം പേരെയും വെടിവെച്ചു വീഴ്ത്തിയത്. ഗ്രൗണ്ടിലെ സ്വാധീനക്കുറവ് ആക്രമണത്തെ തന്ത്രപരമായ പരാജയമായി വിശേഷിപ്പിക്കാൻ പലരും ശ്രമിച്ചു. എന്നാൽ ഇറാൻ ഇസ്രായേലിനെതിരായ ആദ്യ നേരിട്ടുള്ള ആക്രമണം തന്ത്രപരമായ വിജയമായി മാറിയേക്കാം. പണിമുടക്കിന്റെ സമയം നിർണായകമാണ്. ഇസ്രായേലിനുള്ളിലും ഇസ്രായേലിനും യു എസിനും ഇടയിലുള്ള ഭിന്നതകൾ തുറന്നുകാട്ടാൻ ആസൂത്രണം ചെയ്തതാണ് ഇറാന്റെ ഈ പദ്ധതി. അതേസമയം നെതന്യാഹുവിനുമേലുള്ള സമ്മർദ്ദം വർദ്ധിച്ചിട്ടുണ്ട്. ഈസ്റ്റർ വാരാന്ത്യത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ ഇസ്രായേലിലെ നിരവധി നഗരങ്ങളിൽ തെരുവിലിറങ്ങി. ഗാസയിൽ ഹമാസ് ഇപ്പോഴും ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിലെ പുരോഗതിയുടെ അഭാവത്തിൽ പ്രാഥമികമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ബന്ദികളെ വിട്ടയക്കുന്ന കരാറിന് നെതന്യാഹുവിനെ ഒരു തടസ്സമായാണ് പ്രതിഷേധക്കാർ കാണുന്നത്. ഹമാസിനെതിരെയുള്ള സമ്പൂർണ്ണ വിജയമാണ് ബന്ദികളുടെ മോചനത്തിൽ വിജയിക്കുക, മറിച്ച് ചർച്ചകളല്ല. ഹമാസുമായി ചർച്ച നടത്താൻ അദ്ദേഹം നിരന്തരം വിസമ്മതിച്ചു. ബന്ദികളാക്കിയവരിൽ ഒരാളുടെ അമ്മ നെതന്യാഹു ബന്ദിയാക്കിയ സാഹചര്യം കൈകാര്യം ചെയ്തതിനെ മനസ്സിലാക്കാൻ കഴിയാത്തതും കുറ്റകരവുമാണെന്ന് വിശേഷിപ്പിച്ചു. ഇസ്രായേൽ രാഷ്ട്രീയത്തിലുടനീളം വിഘടിച്ച വീക്ഷണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദുർബലമായ ഒരു സഖ്യം നിലനിർത്താൻ നെതന്യാഹു ശ്രമിക്കുന്നു എന്നതാണ് ഇതിന്റെ പിന്നിലെ പ്രശ്നം. ഒരു കരാറിലെത്താൻ സാധ്യതയുണ്ടോ എന്നത് പരിഗണിക്കാതെ തന്നെ ഹമാസ് ബറ്റാലിയനുകളെ നീക്കം ചെയ്യുന്നതിനായി ദക്ഷിണ ഗാസയിലെ റാഫ നഗരത്തിൽ ഒരു പൂർണ്ണ തോതിലുള്ള ആക്രമണത്തിന് സഖ്യത്തിന്റെ കടുത്ത ഘടകങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. നെതന്യാഹു പരസ്യമായി പ്രസ്താവിച്ചു. ബന്ദികളാക്കിയവരെ വിട്ടയച്ചില്ല എങ്കിൽ റാഫയ്ക്ക് നേരെ ആക്രമണം നടത്തുമെന്നും ഹമാസിനെതിരായ വിജയമെന്ന പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കേണ്ടത് ആവശ്യമാണെന്നും ഇസ്രായേൽ സർക്കാർ നിരവധി പരസ്യ പ്രസ്താവനകളും അന്ത്യശാസനകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതുവരെ നഗരം ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ വിട്ടുനിന്നു. എന്നാൽ ഇറാനിയൻ ആക്രമണം ബന്ദികളാക്കിയ സാഹചര്യത്തിന് പരിഹാരം കാണാത്തതിനും റാഫയിൽ പ്രവേശിച്ച് ഹമാസിനെ അവസാനിപ്പിക്കാനുള്ള വിസമ്മതത്തിനും നെതന്യാഹുവിന്റെ സർക്കാരിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ട്. ഹമാസിന്റെ നേതാക്കളുമായി ഇടപഴകാനും ബന്ദികളെ മോചിപ്പിക്കാനും ഇസ്രായേൽ എങ്ങനെ തെരഞ്ഞെടുക്കുന്നു എന്നത് കഴിഞ്ഞ ഒരു മാസമായി വഷളായ യു എസുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. ആഭ്യന്തര സമ്മർദ്ദങ്ങൾ മാറ്റി നിർത്തിയാൽ റഫയ്ക്കെതിരായ ഒരു പൂർണ്ണ തോതിലുള്ള ആക്രമണത്തിന്റെ മാനുഷിക പ്രത്യാഘാതങ്ങൾ യു എസ് ഇസ്രായേലിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇസ്രായേലിനുള്ള അമേരിക്കൻ പിന്തുണ ഇരുമ്പ് പുതപ്പാണെന്നാണ് പ്രസിഡന്റ് ജോ ബൈഡന്റെ സമീപകാല പ്രസ്താവനകൾ ഉണ്ടായിരുന്നിട്ടും വിഭജനത്തിന്റെ തെളിവുകളിലുള്ളത്. ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടിൽ വിട്ടുനിൽക്കാനുള്ള വാഷിംഗ്ടണിന്റെ തീരുമാനമായാണ് കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും വ്യക്തമായ സൂചനയാണ് ഈ വോട്ടെടുപ്പിലൂടെ നൽകുന്നത്. ഫെബ്രുവരിയിലും ഡിസംബറിലും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത പ്രമേയങ്ങളും ഒക്ടോബർ പതിനെട്ടിന് മാനുഷിക വിരാമം ആവശ്യപ്പെടുന്ന പ്രമേയവും മുൻപ് വീറ്റോ ചെയ്തിട്ടും ഇത് സംഭവിക്കുന്നുണ്ട്. വാസ്തവത്തിൽ മറ്റേതൊരു കൗൺസിൽ അംഗത്തെക്കാളും കൂടുതൽ ഇസ്രായേലിനെ വിമർശിക്കുന്ന പ്രമേയങ്ങൾ യു എസ് വീറ്റോ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ യു എസ് മൊത്തം എൺപത്തിയൊൻപത് സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയങ്ങൾ വീറ്റോ ചെയ്തു. നാൽപ്പത്തി അഞ്ചെണ്ണം ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.